സഞ്ചാരികളുടെ മനസ്സിൽ ഇടം നേടിയ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം. സീസൺ അല്ലാതിരുന്നിട്ടും തൂക്കുപാലം കാണുവാൻ നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസവും ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
idukki ജില്ലയിലെ മാട്ടുക്കട്ടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രവും തൂക്കുപാലവും. മൂവായിരം വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. പെരിയാർ നദിയിലെ അയ്യപ്പൻകോവിൽ ക്ഷേത്രവും അവിടുത്തെ തൂക്കുപാലവും പ്രധാന ആകർഷണങ്ങളാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്താൽ ഇവിടെ അനുഗ്രഹിക്കപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നായതിനാൽ എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇത് സന്ദർശിക്കുന്നുണ്ട്. കട്ടപ്പന കുട്ടിക്കാനം ഹൈവേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തീരത്ത് നിന്ന് ക്ഷേത്രത്തിലെത്താൻ ലോക്കൽ ബോട്ടുകൾ ഉപയോഗിക്കാനും കഴിയുന്നു. പാലത്തിന്റെയും ക്ഷേത്രത്തിന്റെയും ചുറ്റുപാടുകൾ idukki ഡാമിൽ നിന്നുള്ള വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് വിനോദസഞ്ചാരികൾക്ക് ഒരു വിഷ്വൽ ട്രീറ്റാണ്. ഇവിടുത്തെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണെങ്കിൽ ഇന്ത്യക്കാരും വിദേശികളുമടക്കം നൂറുകണക്കിന് സഞ്ചാരികൾ ഇവിടെ എത്തും. മഞ്ഞുകാലമായതോടെ ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികളുടെ വർധന ഉയർന്നിരിക്കുകയാണ്. ഓഫ് സീസൺ ആയിരുന്നിട്ട് കൂടിയും ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് പ്രകൃതിയുടെ സൗന്ദര്യം നുകരാൻ ഇവിടെ എത്തുന്നത്.
അത് സൂപ്പറായിട്ടുണ്ട്. പാലൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അവിടെ കാണാൻ കുറേ സാധനങ്ങൾ, ബോട്ട്, വെള്ളം, സാധനമൊക്കെ നല്ല അടിപൊളിയാണ് കാണാൻ. ഞങ്ങൾ മൂന്ന് ബസ് ആൾക്കാരുണ്ട്. നൂറ്റി നാൽപ്പത്തി എത്ര പേരുണ്ട്. ഒരു വണ്ടിയിൽ നാൽപ്പത്തഞ്ച് പേര് വെച്ചിട്ട്. ഇനി അടുത്ത വെക്കേഷന് വിളിക്കാൻ വരാൻ പറയാൻ വേണ്ടി പറയാം.
സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ചങ്ങാടം, വള്ളം എന്നിവയുടെ യാത്രയും അതിമനോഹരമാക്കുന്നു. ദിനം പ്രതിയുള്ള സഞ്ചാരികൾ ഏറി വരുന്നതിനാലും മുൻകരുതലുകൾ സ്വയം രക്ഷ എന്ന മാനദണ്ഡത്തിലാണ്. പാലം വരും മുമ്പ് ചങ്ങാടത്തിലും വള്ളത്തിലുമായിരുന്നു പ്രദേശവാസികൾ സഞ്ചരിച്ചിരുന്നത്. തൂക്കുപാലത്തിന് സമീപമുള്ള കോൺക്രീറ്റ് പാലം idukki ഡാമിലെ വെള്ളം കയറി മൂടിക്കഴിഞ്ഞു. ഇതോടെ അക്കരെ ഇക്കരെ കടക്കാൻ ഏക ആശ്രയം തൂക്കുപാലമാണ്. കോൺക്രീറ്റ് പാലം കൂടി വെള്ളത്തിലായതോടെ പ്രദേശം അതീവ സുന്ദരിയായി മാറിക്കഴിഞ്ഞു. idukki ഡാമുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ സ്പിൽവേ കൂടിയാണിത്. മഴക്കാലമാകുമ്പോൾ പ്രദേശത്ത് ഡാം മുകളിൽ നിന്ന് പുറത്തു വരുന്ന വെള്ളത്താൽ നിറയും. മഴ മാറി മാനം തെളിഞ്ഞതോടെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം ആരുടെയും മനം നിറയ്ക്കും. എന്നാൽ പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. കളക്ടർ ഉൾപ്പെടെ മാസാമാസം ഇവിടെ വന്ന് പരിശോധന നടത്തി പോകുന്നതില്ലാതെ നടപടി ഉണ്ടാക്കാത്തതിൽ പ്രതിഷേധവുമുണ്ട്. K K Jayakumar, Idukki vision news, Ayyappancoil.